പൈക്കം മണവാട്ടി ഉറൂസിന് ശനിയാഴ്ച തുടക്കമാകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉറൂസ് ഉദ്ഘാടനം ചെയ്യും. ഉറൂസിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത് എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
പ്രസിദ്ധമായ പൈക്കം മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മണവാട്ടി ബീവിയുടെ സ്മരണയ്ക്കായി വർഷം തോറും നടത്തിവരുന്ന ഉറൂസിന് പതിനഞ്ചിന് തുടക്കമാകും. രാവിലെ പത്ത് മണിക്ക് ഉറൂസ് കമ്മിറ്റി ചെയർമാൻ ഹനീഫ് കരിങ്ങപ്പള്ളം പതാക ഉയർത്തുമെന്നും രാത്രി ഏഴ് മണിക്ക് പൈക്ക ജമാഅത്ത് ഖാസി മുഹമ്മദ് തങ്ങൾ മദനിയുടെ അധ്യക്ഷതയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉറൂസ് പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും ഉറൂസ് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഇരുപതിന് വൈകുന്നേരം മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് ഹാദി തങ്ങൾ മൊഗ്രാൽ നേതൃത്വം നൽകും. ഇരുപത്തിമൂന്നിന് രാത്രി എട്ട് മണിക്ക് സമാപന സമ്മേളനം എൻ പി എം ഫസൽ കോയമ്മ തങ്ങൾ കുന്നുങ്കൈ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിനാലിന് രാവിലെ ഏഴ് മണിക്ക് നൽകുന്ന അന്നദാന വിതരണത്തോടെ ഉറൂസ് സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഫെബ്രുവരി ഇരുപത് വ്യാഴം മജ്ലിസുന്നൂർ വൈകുന്നേരം നാല് മണിക്ക് ആരംഭിക്കും. സയ്യിദ് എം പി എം സൈനുല്ലാബിദീൻ തങ്ങൾ കുന്നങ്കൈ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയും സയ്യിദ് ആദിത്തങ്ങൾ മൊഗറാൽ മജ്ലിസ് അമീർ മജ്ലിസുന്നൂർ കാസർഗോഡ് ജില്ല അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയാണിത്. പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെയും സദാത്യങ്ങളുടെയും സാന്നിധ്യം പ്രസ്തുത പരിപാടിയിൽ ഉണ്ടാകുമെന്നും എന്നതും പ്രത്യേകം അറിയിച്ചു കൊള്ളുന്നു. അത് പ്രകാരം തന്നെ സയ്യിദ് യു പി എസ് തങ്ങൾ അർളടുക്ക, ലുക്കുമാനുൽ ഹക്കീം സഖാഫി പുല്ലാര അടക്കം അവസാനം പ്രഭാഷണം, സമാപന പ്രഭാഷണം ഹാഫിദ് കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി നിർവഹിക്കും. ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയം ഒമ്പത് ദിവസവും മതപ്രഭാഷണമാണ് പ്രധാനപ്പെട്ട കാര്യം. അന്നദാനവും അതേപ്രകാരം സിയാറത്തും അതുമല്ലാത്ത വേറെ ഒരു മജ്ലിസുന്നൂറും.
പൈക്ക ഖാസി മുഹമ്മദ് തങ്ങൾ, മുദ്രീസ് ഉസ്മാൻ റാസി ബാഖവി ഐത്തമി, ഹനീഫ് കരിങ്ങപ്പള്ളം, അഷ്റഫ് ബസ്മല, ജെ പി അബ്ദുല്ല, ബി എ അബ്ദുൽ റസാഖ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.